നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ കരുവാക്കി ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് സ്വർണം കടത്താനുള്ള നീക്കങ്ങൾ സജീവമാക്കുകയാണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾ. കേരളത്തിലെ എല്ലാ വിമാനത്താവളത്തിലൂടെയും ഇത്തരത്തിൽ പ്രവാസികളെ ഉപയോഗിച്ച് കടത്താൻ ശ്രമിക്കുന്ന സ്വർണം മിക്കപ്പോഴും പിടികൂടാറുണ്ട്. രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിലും പരിശോധനയിലുമെല്ലാം തന്നെ കടത്ത് സ്വർണം പിടികൂടുക പതിവ് സംഭവമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി കരിപ്പൂർ വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച 2 കോടി രൂപയുടെ സ്വർണമാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. 3 വ്യത്യസ്ത കേസുകളിലായാണ് കോഴിക്കോട് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇത് പിടികൂടിയത്. ഞായറാഴ്ച രാത്രിയാണ് ആദ്യത്തെ സംഭവം. jiddah യിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെത്തിയ പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി മുഹമ്മദ് ഷെരീഫിൽ നിന്നും 1061 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതം അടങ്ങിയ 4 ക്യാപ്സ്യൂളുകൾ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. പിന്നാലെ തിങ്കളാഴ്ച രാവിലെ മലപ്പുറം കരുവാരക്കുണ്ട് സ്വദേശിയായ സഫ്വാനിൽ നിന്നും 1159 ഗ്രാം സ്വർണവും പിടികൂടി. jiddah യിൽ നിന്നും ഇൻഡിഗോ എയർലൈൻസ് വിമാനത്തിലെത്തിയതാണ് ഇയാൾ. കള്ളക്കടത്ത് സംഘം സഫ്വാന് ടിക്കറ്റ് അടക്കം 50,000 രൂപയും ഷെരീഫിന് 80,000 രൂപയുമാണ് വാഗ്ദാനം ചെയ്തിരുന്നത് എന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. സ്പൈസ് ജെറ്റ് വിമാനത്തിൽ dubai യിൽ നിന്നുമെത്തിയ പാലക്കാട് സ്വദേശി അലിയിൽ നിന്നും 80 ലക്ഷം രൂപ വില മതിക്കുന്ന 1173 ഗ്രാം സ്വർണം പിടികൂടിയതാണ് ഒടുവിലത്തെ സംഭവം. ഇയാളിൽ നിന്നും 4 ക്യാപ്സ്യൂളുകളിലായി ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ച രീതിയിൽ സ്വർണം കണ്ടെടുക്കുകയായിരുന്നു. അതേസമയം കഴിഞ്ഞ ആഴ്ചയും സൗദിയിൽ നിന്ന് കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണം കടത്താൻ ശ്രമിച്ച 2 യാത്രക്കാർ പിടിയിലായിരുന്നു. ഇവരിൽ നിന്ന് 1.25 കോടി രൂപയുടെ സ്വർണമാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ബുധനാഴ്ച രാത്രി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ വന്ന മലപ്പുറം സ്വദേശി വടക്കേക്കര സയ്യിദിൽ നിന്ന് 1095 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതം അടങ്ങിയ 4 ക്യാപ്സ്യൂളുകളാണ് പിടികൂടിയത്. സ്പൈസ് ജെറ്റ് എയർലൈൻസ് വിമാനത്തിൽ വന്ന കോഴിക്കോട് മുക്കം സ്വദേശി മുണ്ടയിൽ ഇർഷാദിൽ നിന്ന് 1165 ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ മിശ്രിതമടങ്ങിയ 4 ക്യാപ്സ്യൂളുകളും പിടികൂടി. ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താനായിരുന്നു ശ്രമം. ഡെപ്യൂട്ടി കമ്മീഷണർ ജെ ആനന്ദകുമാറിന്റെ നിർദ്ദേശപ്രകാരം സൂപ്രണ്ട് സലിൽ മുഹമ്മദ് റജീബ്, ഇൻസ്പെക്ടർമാരായ ഹരി സിംഗ് മീണ, വിഷ്ണു അശോകൻ, ഹെഡ് ഹവിൽദാർമാരായ EV Mohanan, Santhosh Kumar എന്നിവർ ചേർന്നാണ് കള്ളക്കടത്ത് സ്വർണം പിടികൂടിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.